ഹായ് ഡിയേഴ്സ്, രജിതയാണ്. അപ്പോൾ എന്നത്തെയും പോലെ ഇന്നും ഒരു കൊച്ചു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. ചെറിയ ചെറിയ വീഡിയോകൾ എടുത്തിട്ട് അങ്ങനെ വലിയ വീഡിയോയിലേക്ക് എത്താമെന്ന് വിചാരിച്ചിട്ടാണ്. ആദ്യം തന്നെ വലിയ വലിയ വീഡിയോസ് എടുത്തിട്ട് ബോറിംഗ് ആവണ്ട, അതായത് ഒരുപാട് എന്താണ് തെറ്റുകളും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് കൊച്ചു കൊച്ചു വീഡിയോസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ഇന്ന് ഇന്നലത്തെ പോലെ അല്ല, ഇന്ന് എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. രാവിലെ ഗ്യാസ് ഇല്ലെങ്കിലും രാവിലെ കുറച്ച് നേരത്തെ എഴുന്നേറ്റ് കാര്യങ്ങളൊക്കെ നോക്കി മക്കളെയൊക്കെ നല്ല രീതിക്ക് സ്കൂളിൽ വിട്ട് ഹസ്ബൻഡിനെ പറഞ്ഞയച്ചു. അപ്പോൾ നമുക്ക് രാവിലെ എഴുന്നേറ്റ് ആ ഒരു കുറച്ച് നേരത്തേക്ക് എഴുന്നേറ്റിട്ടുള്ള ആ പോസിറ്റീവ് എനർജി ഉണ്ടല്ലോ, അത് ഭയങ്കരമാണ് കേട്ടോ. നമ്മുടെ ലൈഫിൽ എത്ര തന്നെ പ്രോബ്ലംസ് ഉണ്ടെങ്കിലും അതിനൊക്കെ സോൾവ് ചെയ്യാനായി നേരത്തെ എഴുന്നേൽക്കുന്ന ശീലമുള്ളവർക്ക് നല്ല പോസിറ്റീവ് എനർജിയാണ്. നെഗറ്റീവ് തോട്ടിലേക്ക് നമ്മൾ ഒരിക്കലും പോവില്ല. അപ്പോൾ ഈ നേരെ വൈകി എണീക്കുന്നവർക്കുള്ള ഒരു മോട്ടിവേഷൻ കൂടി ആവട്ടെ ഇങ്ങനെ ഒരു ഇത്. അതേപോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് നമുക്കിപ്പം ഏത് മതത്തിലിരിക്കുന്ന ആൾക്കാരായിക്കോട്ടെ, ഹിന്ദു മതമായാലും മുസ്ലിം മതമായാലും ക്രിസ്ത്യൻ മതമായാലും അവരുടേതായ ഒരു ഭക്തി വിചാരം മനസ്സിലുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഭക്തി ഗാനങ്ങൾ എന്താണ് കേൾക്കുക, മനസ്സിനെ പോസിറ്റീവ് ആക്കുക, എന്നിട്ട് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ മുന്നിലേക്ക് വന്നു ചേരത്തുള്ളൂ എന്നൊരു പോസിറ്റീവ് മോട്ടിവേഷനോട് കൂടി ഇന്നത്തെ വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. നമ്മൾ രാവിലെ എഴുന്നേറ്റത് ഒരു അഞ്ചര അഞ്ചേ മുക്കാൽ ആവുന്ന ആ ഒരു സമയത്തുണ്ടല്ലോ, നമ്മുടെ ഈ പ്രകൃതിയുടെ ഈ ഒരു ആ ഒരു കാഴ്ചയുണ്ടല്ലോ, അത് കാണാൻ ഭയങ്കര രസമാണ്. മനസ്സിന് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ്. അപ്പം ആദ്യം ഞാൻ മോർണിംഗ് വാക്ക് ചെയ്തിരുന്നു. അപ്പോൾ കുറച്ചടുത്ത് വരെ ഒരു രണ്ടാഴ്ചയായിട്ടേ ഉള്ളൂ അത് സ്റ്റോപ്പ് ചെയ്തത്. വേറെ ഒന്നുമല്ല, കൂട്ടിന് ആളില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നാലരയ്ക്ക് എഴുന്നേറ്റ് അഞ്ച് മണിക്ക് പോവുമായിരുന്നു മോർണിംഗ് വാക്ക്. അഞ്ചര അഞ്ചേ മുക്കാലാകുമ്പോൾ തിരിച്ചു വരും. പിന്നെയാണ് വീട്ടിലെ കാര്യങ്ങളും ഒക്കെ നോക്കുന്നത്. പക്ഷേ ഇങ്ങനത്തെ ഈ ഒരു കാഴ്ച കാണാൻ തുടങ്ങി ആ ഒരു സമയം മുതൽ ഭയങ്കര രസമാണ്, ഭയങ്കര ഒരു പോസിറ്റീവാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ആസ്വദിച്ചുകൊണ്ടാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ലാസ്റ്റ് ഇതാ വലിയ ആൾ പോയി, ഇനിയിപ്പോൾ ഇതാ ചെറിയ ആളെ സ്കൂളിൽ വിടുന്ന തിരക്കിലാണ് കേട്ടോ. അവളെല്ലാം സെറ്റാക്കി നിൽക്കുന്നുണ്ടേ.
നോക്കട്ടെ ഏക്കുത്ത്. ഉം. ഏക്കുത്ത്. ഉം, ഒരു പാട്ട് പാടുമോ?
എന്താ?
അമ്മ യൂട്യൂബിൽ
കൊച്ചുപോത്തയ കൊച്ചുപോത്തയ കൊച്ചുപോത്ത കുഞ്ഞിനൊരു കൊത്തമല പെറ്റി കാത്തിവെത്ത തോടുവ തോടിത്തന്നെ ഉണക്കി കൊത്തനാവ് പള്ളി അപ്പോൾ കൊച്ചുപോത്തക്കേനോ മിയാ മിയാ മിയാ.
ഏ ആ കൊച്ചു പൂച്ച പാട്. ഉം, ഉം, ഉം.
ഇനി ഇംഗ്ലീഷ് പദ്യം അറിയാ? ഇല്ല.
Danny Danny.
ആ.
Johnny Johnny yes Papa. Eating dog no Papa. Ellie no Papa. Apple ha ha ha.
Super. അവള് നോക്കണില്ല.
അങ്ങനെ അവൾ സ്കൂളിലേക്കൊക്കെ പോയി. ഇപ്പം സൈലൻറ്റ് മോഡാണ്. എല്ലാവരും പോയി കഴിഞ്ഞു. ഒരു ഏകാന്തത. ഇനിയിപ്പോൾ വൈകുന്നേരം ആവണം എല്ലാവരും എത്തണമെങ്കിലും ബഹളങ്ങൾ തുടങ്ങണമെങ്കിലും അടി പിടിക്കണമെങ്കിലും ഒക്കെ. അപ്പോൾ ഈ ഒരു സൈലൻറ്റ് സിറ്റുവേഷൻ ഒരു ഒന്ന് വിചാരിച്ചാലൊരു പ്രത്യേക തരം ഇതാണല്ലേ. ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കാനും ചില സങ്കടങ്ങൾ ഓർത്തിരിക്കാനും, അതുപോലെ തന്നെ ഞാൻ സങ്കടങ്ങൾ വല്ലാതെ ഓർക്കാറില്ല, പക്ഷേ എങ്കിലും സന്തോഷമായിട്ടുള്ള കാര്യങ്ങൾ ഓർത്തിരിക്കാനും. പണികളൊക്കെ ഉണ്ട് കേട്ടോ. സ്കൂളിൽ പോയി എന്ന് വിചാരിച്ചിട്ട് നമ്മളെപ്പോഴും ഫ്രീ ആവുന്നില്ലല്ലോ, ബാക്കി കാര്യങ്ങളൊക്കെ നോക്കണം. അങ്ങനെ ഓരോന്നോരോന്ന് ചെയ്തുകൊണ്ടിരിക്കും. എന്നാലും നമുക്ക് കുറച്ച് ടൈമും റിലാക്സും ഒക്കെ കിട്ടും. അങ്ങനെ നമ്മളെ പഴയ സ്കൂൾ ജീവിതമാണെങ്കിലും അങ്ങനെ അതും അങ്ങനെയൊക്കെ നമ്മൾ ഓരോരോ പഴയ കാര്യങ്ങൾ ഓർത്തിരിക്കും. എങ്ങനെയെങ്കിലുമൊക്കെ നാല് മണിയാക്കും. പിന്നെ സ്കൂൾ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്കൂളിൽ നിന്ന് എല്ലാവരും കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബിസിയാണല്ലോ. രാത്രി പത്ത് പത്തര വരെ നമ്മൾ ബിസി ആയിരിക്കും അല്ലേ, ഓരോരോ കാര്യങ്ങളിലൂടെ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും സ്നേഹത്തോടെ ഒത്തിരി ഒത്തിരി thanks, ഒത്തിരി നന്ദിയുണ്ട്. എൻ്റെ വീഡിയോസിനെ ഇതുവരെ സപ്പോർട്ട് ചെയ്തവർക്കും ഇനി സപ്പോർട്ട് ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. Okay, bye bye, tata.